ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ ഒരു പുഴുക്കാണ് ഉണ്ടാക്കുന്നത്. ഉച്ചയ്ക്ക് ഊണിന് ഒരു പുഴുക്ക്. ഇത് നേന്ത്രക്കായ, പാകത്തിന് മൂപ്പ് വന്നിട്ടുള്ളൂ, ഒരുപാട് മൂത്തിട്ടില്ല. അപ്പോൾ രണ്ട് നേന്ത്രക്കായ ഞാനിങ്ങനെ നീളത്തിൽ നുറുക്കി കഴുകി വച്ചിരിക്കണു. പിന്നെ ഇത് നമ്മളുടെ കൊപ്പക്കായ്, കപ്പയ്ക്ക, അതും ഒരു ചെറിയ കഷ്ണം കപ്പയ്ക്ക നുറുക്കി വെച്ചിരിക്കണു. പിന്നെ കുറച്ച് പയറ്, ചുവന്ന പയറ് വേവിച്ച് വെച്ചിട്ടുണ്ട്, ഉപ്പിട്ടിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരു അരമുറി തേങ്ങ, ഒരു അഞ്ച് പച്ചമുളക്, അധികം എരിവില്ലാത്തതാണ്, ഒരു ആറ് ചുള ഉള്ളി, അല്പം ജീരകം. ഇത് ഒരു മുക്കാൽ ഭാഗം അരച്ച് കൊണ്ടുവരണം. വെള്ളമൊന്നും അധികം ചേർക്കണ്ട, അല്പം ചേർത്താലും കുഴപ്പമില്ല, അത് അരയ്ക്കാം. അപ്പോൾ നമുക്ക് ഈ കായയും കപ്പയ്ക്കയും കൂടെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കപ്പയ്ക്കൊക്കെയാണെന്ന് വെച്ചിട്ട് സ്വാദ് കുറവൊന്നുമില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ് പുഴുക്കിന്. പുഴുക്കൊക്കെ നമ്മുടെ തനി നാടൻ കൂട്ടാനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഇന്നൊരു മൺചട്ടിയിലാണ് വയ്ക്കുന്നത്. മൺകൽച്ചട്ടി, കൽച്ചട്ടി പോലെ മണ്ണ് കൊണ്ടുണ്ടാക്കിയൊരു കൽച്ചട്ടി. കായും കപ്പയ്ക്കൊക്കെ ഒന്നിച്ച് നമുക്ക് ഇടാം. ഇതിലെന്തൊക്കെ കഷ്ണം വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ ഉച്ചയ്ക്കുള്ള കൂട്ടാനിന് ഇതാണ് എടുക്കുന്നത്. നമുക്ക് ഗ്യാസ് കത്തിച്ചു, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒപ്പം വെള്ളം വച്ചിട്ടുണ്ട്, കഷ്ണത്തിൻ്റെ ഒപ്പം തന്നെ വെള്ളം വച്ചിരിക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി അല്പം മതി, പുഴുക്കിനൊക്കെ അധികം മുളക് ഏറിയിരിക്കണ്ട. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കായയും കപ്പയ്ക്കയും ഇളക്കി കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് വേവട്ടെ. ഫുള്ളിലാണ് ഫ്ലെയിം. ഇതൊന്ന് ഞാൻ അരച്ചുകൊണ്ട് വരാം. അപ്പോഴേക്കും നമ്മുടെ കായും കപ്പയ്ക്കൊക്കെ നല്ലോണം ഒന്ന് വേവട്ടെ. ഇതൊന്ന് അരച്ചുകൊണ്ട് വരാം. വെണ്ണ പോലെ അരയണ്ട കേട്ടോ, ഒരു മുക്കാൽ ഭാഗം അരഞ്ഞാൽ മതി. അവിടെ കഷ്ണം നല്ലോണം വെന്തോന്ന് നോക്കാം. അടിപൊളിയായിട്ട് വെന്തു, വെള്ളമൊക്കെ വറ്റി. നമുക്ക് പയറിട്ട് കൊടുക്കാം.
പയറ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ തേങ്ങ മുക്കാൽ ഭാഗം അരച്ചിട്ടുള്ളൂ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ആയിട്ട് കുറച്ച് വെള്ളമാണ്. നമ്മുടെ പുഴുക്ക് ഇനി ഒന്ന് നന്നായിട്ട് തിളച്ചാൽ മതി. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടെ ഇതിലേക്ക് ചേർക്കാം. ഒന്ന് തിളച്ചോട്ടെ, ആ പയറിലേക്ക് ആ ഉപ്പൊന്ന് പിടിച്ചോട്ടെ, ഒന്ന് തിളച്ചോട്ടെ കേട്ടോ. നമ്മുടെ പുഴുക്ക് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇത് കണ്ടോ. ഇനി ഇതൊന്ന് ഇരുന്ന് കുറുകും. അപ്പോൾ ഇത്രയും വെള്ളം വേണം പുഴുക്കിൽ, എന്നാലാണ് ആറുമ്പോൾ പാകത്തിന് ആവുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കുക. ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നല്ല പച്ച വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പുഴുക്ക് റെഡി. സിമ്പിൾ പുഴുക്ക്. ചോറിനും കഞ്ഞിക്കും ചപ്പാത്തിക്കും എല്ലാത്തിനും കൂട്ടി കഴിക്കാവുന്ന ഒരു സാധാ പുഴുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ഒന്ന് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാനും മറക്കണ്ട കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം.